ആണ്. തൈകൾ നടേണ്ട സമയമാണ്. ഏകദേശം ഡിസംബറിലെടുത്ത അടക്കകളെല്ലാം മുളച്ച് ഏകദേശം മൂന്ന് ഇലകളിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവിധ അടക്കകളും, അതായത് കാസർഗോഡ് നാടൻ, ഇന്റർമംഗള, മോഹിത് നഗർ, ഇന്റർ മോഹിത് നഗർ, പിന്നെ സുമംഗള, സ്വർണമംഗള, ശതമംഗള, എല്ലാ വെറൈറ്റിയും, ഏകദേശം എല്ലാ വെറൈറ്റിയും ഞങ്ങളെ കൈവശം ഇപ്പോഴുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പം വെച്ച തൈകൾ, അത്യാവശ്യം വലിപ്പം വെച്ചതെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇപ്പോൾ ഡിസംബറിലിട്ട അടക്കേണ്ട വലിപ്പമാണ് ഇത്. അപ്പോൾ ഈ രീതിയിലുള്ള തൈകളാണ് ഞങ്ങൾ അത്യാവശ്യം വലിയ കവറ്, മൂന്നില, മൂന്നാമത്തെ ഇലകൾ വരുന്ന തൈകൾ ആണ് ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം മഴ തുടങ്ങുന്ന സമയത്ത് വെച്ച് കഴിഞ്ഞെങ്കിൽ ഏകദേശം ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിലാകുമ്പോഴേക്ക് കുഴിയുന്ന മേലേക്ക് നല്ല കടവണ്ണമുള്ള തൈകളായിട്ട് മഴക്കാലം കഴിയുമ്പോഴേക്ക് നല്ല ഗ്രോത്തുള്ള തൈകളായിട്ട് കിട്ടും. അതല്ല, ഇനിയിപ്പോൾ നിങ്ങൾ സ്ഥലത്ത് കുറച്ചുകൂടി കടവണ്ണമുള്ള തൈകളാണ് ആവശ്യമുള്ളതെങ്കിൽ നിങ്ങൾ ഏകദേശം ഓഗസ്റ്റ് മാസത്തിൽ വിളിച്ചാൽ മതി. അപ്പോഴേക്കും അഞ്ചിലകളും നല്ല കടവണ്ണമുള്ള തൈകളായിട്ട് മാറും. ഇപ്പം ഞങ്ങളെ കൈവശമുള്ളത്.